ഇരുമ്പാണോ തുരുമ്പ് പിടിക്കും, എന്നാൽ ലോഹന്റെ സ്റ്റീൽ വിൻഡോ തുരുമ്പ് പിടിക്കൂല.
അപ്പൊ ലോഹം എന്താ ഇരുമ്പല്ലേ? അപ്പൊ.
രണ്ട് കാരണങ്ങൾ കൊണ്ടാണ് ഞങ്ങൾ നമ്മുടെ മെറ്റീരിയൽ തുരുമ്പിക്കില്ല എന്ന് പറയുന്നത്. ഒന്ന്, നമ്മൾ ഉപയോഗിക്കുന്ന മെറ്റീരിയൽ. നമ്മൾ ഉപയോഗിക്കുന്ന മെറ്റീരിയൽ എന്ന് പറഞ്ഞാൽ Tata Galvano zero spangle one twenty G S M D Q grade മെറ്റീരിയലാണ്. ഞങ്ങളുടെ എല്ലാ ബില്ലിൻ്റെ കൂടെ ടി സി അവൈലബിൾ ആണ്. അപ്പോൾ നിങ്ങൾക്ക് അത് ടെസ്റ്റ് ചെയ്ത് ഉറപ്പുവരുത്താം. എന്തുകൊണ്ട് ടാറ്റ ഗാൽവാനോ ഉപയോഗിക്കുമ്പോൾ തുരുമ്പിക്കില്ല എന്നുള്ളത് പറയാൻ കാരണം എന്ന് വെച്ചാൽ ഈ ഡി ക്യു ഗ്രേഡ് അതുപോലെ തന്നെ സീറോ സ്പാങ്കിൾ ആയ കാരണം അതിൻ്റെ പുറത്ത് വരുന്ന നമ്മളുടെ ഈ പ്രൈമർ കോട്ടിങ് എയർ ടൈറ്റ് ആയിട്ട് നിൽക്കും. ബാക്കി റെഗുലർ സ്പാങ്കിൾ മെറ്റീരിയലിൽ ഉള്ള പോലെയല്ല സീറോ സ്പാങ്കിൾ മെറ്റീരിയൽ. അപ്പോൾ എയർ ടൈറ്റ് ആയി നിൽക്കുന്ന കാരണം തന്നെ എയർ ആയിട്ട് കോണ്ടാക്ട് വരാത്തിടത്തോളം കാലം നമ്മളുടെ അയൺ ഇരുമ്പ് തുരുമ്പിക്കില്ല. ആ കോട്ടിങ് നമ്മൾ പഴയ കാലത്ത് നമ്മൾ പറയുന്ന ഇ എം പൂശുന്ന പോലെ നമ്മളുടെ സീറോ സ്പാങ്കിൾഡ് മെറ്റീരിയലിന്റെ പുറത്ത് വരുന്ന സിങ്ക് കോട്ടിങ് കാരണം തുരുമ്പിക്കാൻ വളരെ റെയർ ചാൻസ് ആണ്. ഇങ്ങനെയൊക്കെയാണെങ്കിലും കട്ടിങ്ങോ ഗ്രൈൻഡിങ്ങോ വെൽഡിങ്ങോ വരുമ്പോൾ റസ്റ്റ് വരാനുള്ള ചാൻസ് കൂടുതലാണ്. അവിടെയാണ് ഞങ്ങളുടെ പെക്യുലാരിറ്റി. ഞങ്ങൾ ഉപയോഗിക്കുന്ന മൈറ്റർ ലോക്കിംഗ് ജോയിന്റ് കാരണം തുരുമ്പ് വരാൻ ചാൻസ് വളരെ നെഗ്ലിജിബിൾ ആണ്. ഇപ്പോൾ നിങ്ങൾക്ക് ഈ കോർണർ അടിച്ച് കാണാം. ഇവിടെ നമ്മൾ ഒരു നോർമൽ മാനുവൽ കട്ടിംഗ് വഴി ചെയ്യുകയാണെങ്കിൽ ഇതിൽ നിന്ന് പോകുന്ന സിങ്കിന്റെ അംശം വളരെ കൂടുതലായിരിക്കും. എന്നാൽ ഞങ്ങൾ ഉപയോഗിക്കുന്ന അതിനൂതനമായ സി എൻ സി മെഷീനുകളുടെ പ്രത്യേകത കാരണം വളരെ കുറഞ്ഞ അളവിൽ മാത്രമേ സിങ്കിന്റെ കോട്ടിംഗ് നഷ്ടപ്പെടുകയുള്ളൂ. ഈ ലോക്കിംഗ് ചെയ്യുന്നത് കൊണ്ട് തന്നെ അവിടെ ഒന്നും നമുക്ക് വെൽഡ് ചെയ്യേണ്ട ആവശ്യമില്ല. ഇതിന്റെ ഡ്യൂറബിലിറ്റിയും സ്ട്രെങ്ത്തും കൂടുന്നു. ഇത്രയും കാര്യങ്ങളുള്ളതുകൊണ്ട് തന്നെ ഞങ്ങളുടെ window ninety nine point nine percentage rust പ്രൂഫാണ്. ലോഹയുടെ വിൻഡോ തന്നെ നിങ്ങൾ നോക്കി വാങ്ങിക്കാൻ ശ്രദ്ധിക്കുക. ഒരു വീടിനോ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും ഒരു പർപ്പസിനോ വേണ്ടിയിട്ട് നിങ്ങൾ സ്റ്റീൽ വിൻഡോയോ സ്റ്റീൽ ഡോറോ വാങ്ങുന്ന സമയത്ത് ഞങ്ങളുടെ ലോഹയുടെ മെറ്റീരിയൽ ആണോ എന്ന് ഉറപ്പുവരുത്തുന്നതിന് വേണ്ടി ലോഹയുടെ പഞ്ചിങ് ഉണ്ട് എന്ന് ഉറപ്പുവരുത്തുക. വാങ്ങുന്ന ബില്ലിൻ്റെ കൂടെ ടെസ്റ്റ് സർട്ടിഫിക്കറ്റ് നിങ്ങൾ ചോദിച്ചു വാങ്ങുക. അത് ഉണ്ടെങ്കിൽ മാത്രമേ അത് ടാറ്റയുടെ മെറ്റീരിയൽ ആണെന്ന് ഉറപ്പിക്കാൻ പറ്റുള്ളൂ. മൂന്നാമതായിട്ട് അതിൻ്റെ കൂടെ ഞങ്ങളുടെ വാറണ്ടി സർട്ടിഫിക്കറ്റും കൂടെ നിങ്ങൾ ഉറപ്പിച്ച് വാങ്ങിക്കുക. ഇത്രയും കാര്യങ്ങൾ ഉറപ്പുണ്ടെങ്കിൽ മാത്രമേ ലോഹയുടെ വിൻഡോ ആണെന്ന് നിങ്ങൾക്ക് ഉറപ്പുവരുത്താൻ പറ്റുള്ളൂ.